നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവേണ്ടതാണ്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഇവിടെ ഒരു പ്രോഗ്രാം നടത്തുന്നതെന്ന് വെച്ചാൽ വേറെ ആരെയും വേദനിപ്പിക്കാനോ പ്രയാസമുണ്ടാക്കുവാനോ അല്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയങ്ങൾ സംസാരിക്കാനുള്ള വേദി, അത് സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്ന ആളുകൾക്ക് വരാൻ, കേൾക്കാൻ പോവാം. താല്പര്യമില്ലാത്തവർക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഇത് കേരളമാണ്, ഇന്ത്യയാണ്, ജനാധിപത്യത്തിൽ പോകുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അത് ആർക്കും തടുക്കേണ്ടത് ആവശ്യമോ തടയേണ്ട ആവശ്യമൊന്നുമില്ല. പല സ്ഥലങ്ങളിലും അങ്ങനെ കാണുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യം നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സമസ്തക്കിടയിലോ മറ്റുള്ള ആളുകൾക്കിടയിലോ ഒന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളെല്ലാവരും ചെറിയ ഒരു പ്രയാസം അല്ലെങ്കിൽ പ്രതിസന്ധി അതിൽ നിന്നൊക്കെ വിട്ട് നമ്മളെന്തിനാണ് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായത്, എന്തിനാണ് നമ്മളങ്ങനെ മാറി നിന്നതെന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥ എന്തായാലും വരും. അപ്പം നമ്മൾ നമുക്കാർക്കും ഖേദിക്കേണ്ടി വരില്ല. സത്യത്തിൻ്റെ ഒരു സാഹചര്യം വരുമ്പം ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ആദ്യം മനസ്സിലാക്കി സത്യത്തിൻ്റെ കൂടെ നിന്ന ആളുകൾക്ക് ഖേദിക്കേണ്ടി വരില്ല. മറ്റുള്ള ആളുകൾക്ക് അങ്ങനെ പ്രയാസമില്ലാതിരിക്കട്ടെ. എല്ലാവർക്കും